ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു പ്രസ് മീറ്റിൽ ശബരിമലയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു മുമ്പോട്ട് വെച്ചു. അതിൻ്റെ ഒരു റെസ്പോൺസ് ആണ് ഇന്ന് ഞാനും രാജേട്ടനും ഇന്ന് അതിനെക്കുറിച്ച് പറയാൻ പോകുന്നതും സംസാരിക്കാൻ പോകുന്നതും. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു രാജീവ് ചന്ദ്രശേഖരനൊന്നും അറിയില്ല, കേരളത്തിനെ കുറിച്ചൊന്നും അറിയില്ല. ഞാനിപ്പോ രാഷ്ട്രീയ വിദ്വാനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കുറച്ചൊരു സാമാന്യ ബുദ്ധിയുണ്ട്, കുറച്ച് കോമൺ സെൻസ് ഉണ്ട്, അധ്വാനിക്കുന്ന ഒരാളാണ്, കേരള ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളാണ്, ഹിന്ദു വിശ്വാസിയാണ്. ശബരിമലയിൽ പതിനെട്ട് തവണ പതിനെട്ട് പടി കയറി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ശബരിമലയെ കുറിച്ചും മറ്റേ രണ്ടു മൂന്ന് കാര്യങ്ങളെ കുറിച്ച് എനിക്ക് കുറച്ച് ഒരു നോളജ് ഉണ്ടെന്ന് ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നു. മുഖ്യമന്ത്രിന്റെ പോലെ ഒരു വിദ്വാൻ ആവാൻ എനിക്കൊരു താല്പര്യമില്ല. കാൾ മാർക്സും ദാസ് ക്യാപിറ്റലും വായിച്ച് വായിച്ച് പഠിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് ആവാൻ, കമ്മ്യൂണിസ്റ്റ് വിദ്വാനാവാൻ എനിക്കൊരു ആഗ്രഹമില്ല. പക്ഷെ വികസനം, വികസിത കേരളം, നമ്മുടെ ഒരു പുതിയൊരു ഭാവി സൃഷ്ടിക്കാൻ ഒരു കാഴ്ചപ്പാടും അതെല്ലാം എൻ്റെ അടുത്ത് കൃത്യമായിട്ടുണ്ടെന്ന് ഞാൻ ഇന്ന് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഞ്ച് ഇഷ്യൂസ് മുമ്പോട്ട് വെച്ചു. അത് പറഞ്ഞത് അയ്യപ്പ സംഗമം എട്ടാം തീയതി സെപ്റ്റംബറിൽ വരാൻ പോകുന്ന അയ്യപ്പ സംഗമത്തിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യം അദ്ദേഹം പറഞ്ഞു, ഇത് ഇതൊരു റെസ്പോൺസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ. ഞങ്ങള് പാർട്ടി, ഞാൻ ഒരു നാല് ദിവസം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടു, ഒരു ഞങ്ങളുടെ അഭിപ്രായം, ഈ സ്റ്റാലിൻ വരാൻ പോകുന്ന ഒരു ന്യൂസ് കേട്ടപ്പോൾ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ കൃത്യമായിട്ട് മുമ്പോട്ട് വെച്ചപ്പോൾ ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം അദ്ദേഹം പറഞ്ഞത്, ഇത് രാഷ്ട്രീയമായിട്ട് കാണരുത്. ഇത് ആരെ വിഡ്ഢിയാക്കാനാണ് അദ്ദേഹം പറഞ്ഞത്? ഇത് രാഷ്ട്രീയമല്ലെങ്കിൽ എന്താണ്? ഇത് രാഷ്ട്രീയമല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ചെയർമാൻ അല്ലേ ചെന്നൈ പോകേണ്ടത്? പിന്നെ എന്തിനാണ് സ്റ്റാലിനെ ഇൻവൈറ്റ് ചെയ്യുന്നത്? സ്റ്റാലിൻ എപ്പോഴാണ് അയ്യപ്പൻ ഭക്തനായത്? ഇത് രാഷ്ട്രീയമാണ്. ഇത് രാഷ്ട്രീയമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. നാല് മാസം ഇലക്ഷന്റെ മുമ്പ് ഇത് രാഷ്ട്രീയ നാടകമാണെന്ന് ഞാൻ കൃത്യമായി പറയുന്നു.
രണ്ടാ രണ്ടാമത്തേത് അദ്ദേഹം പറഞ്ഞു സർക്കാർ പരിപാടിയല്ല, ദേവസ്വം പരിപാടിയാണ്. ഞങ്ങൾ ഈ പരിപാടിന്റെ എതിരെ ഒന്നും പറഞ്ഞില്ലല്ലോ. അയ്യപ്പ സംഗമം ദേവസ്വം അത് നടത്തുകയാണെങ്കിൽ നടക്കട്ടെ. പത്ത് കൊല്ലം ഈ ദേവസ്വം ഭക്തന്മാർക്ക് ശബരിമലയിൽ ഒരു അടിസ്ഥാന സൗകര്യം ചെയ്യാത്തൊരു ദേവസ്വം, ഭക്തന്മാർക്ക് ഒരു ഒരു സർവീസോ ഒരു ഗുണവും ചെയ്യാത്തൊരു ദേവസ്വം ഇന്ന് എലക്ഷന് മുമ്പ് നാല് മാസം മുമ്പ് ഒരു അയ്യപ്പൻ സംഘം നടപ്പിലാക്കണമെങ്കിൽ ചെയ്യട്ടെ. അതിനെക്കുറിച്ച് ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞത് ആ അയ്യപ്പ സംഗമം അയ്യപ്പ ഭക്തന്മാര് വരുന്ന സ്ഥലത്ത് ഹിന്ദുവിന്റെ എതിരെ ഹിന്ദു വൈറസ് ആണെന്ന് പറഞ്ഞ ഡി എം കെ സ്റ്റാലിനും അയ്യപ്പ ഭക്തന്മാരെ ദ്രോഹിച്ച സി പി എം മുഖ്യമന്ത്രി അവിടെ പോവാൻ പാടില്ല, കാരണം അതൊരു അപമാനമാണ് എന്ന് ഞങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു. അപ്പൊ സർക്കാർ പരിപാടി അല്ലെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രി ഇന്നലെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്? മുഖ്യമന്ത്രി ദേവസ്വം ബോർഡ് ചെയർമാൻ ആണോ? അപ്പൊ ദേവസ്വം ബോർഡ് ചെയർമാൻ അല്ലേ പ്രസ് കോൺഫറൻസ് നടത്തേണ്ടത്? ഇത് രാഷ്ട്രീയം ഇതിലുണ്ട്, ഇത് സർക്കാർ പരിപാടിയാണ്, ഇതിൽ ആർക്കും ഒരു സംശയവും ഇല്ല. മുഖ്യമന്ത്രി ഇതിനെ വെറുതെ ഒരു ഒരു വേറെ ഡയറക്ഷനിൽ കൊണ്ടുപോകാൻ മനഃപൂർവ്വം ജനങ്ങളെ വിഡ്ഢിയാക്കാൻ നോക്കരുത്.